വിഷ്ണു ക്രിയേഷൻ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സ്ത്രീ സുരക്ഷ പെൻഷൻ നമുക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടാതെ തന്നെ ഈ സ്ത്രീ സുരക്ഷ പെൻഷൻ അപേക്ഷിക്കാത്ത അർഹതയുള്ളവർ അപേക്ഷിക്കേണ്ടതാണ്. ഇതുവരെയായിട്ട് 12 ലക്ഷത്തോളം വരുന്നവരാണ് അപേക്ഷിച്ചിരിക്കുന്നത്. മാസം 1000 രൂപ വെച്ച് എത്തിച്ചേരുന്ന പദ്ധതിയാണ്. അപ്പോൾ എല്ലാവരും അപേക്ഷിക്കാത്തവർ അപേക്ഷിക്കുക. കൂടാതെ തന്നെ കുറച്ച് നിബന്ധനകൾ അറിഞ്ഞിരിക്കാൻ നിബന്ധനകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഫെബ്രുവരി മാസം മുതലായിരിക്കും ഈ അർഹതയുള്ള സ്ത്രീകൾക്ക് ഈ പദ്ധതി എത്തിച്ചേരാൻ പോകുന്നത് 1000 രൂപ വെച്ച്. കൂടാതെ തന്നെ നമുക്ക് അക്ഷയ കേന്ദ്രം വഴി തന്നെയാണ് നമുക്കിത് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. നിലവിൽ BPL APL കാർഡുകളുള്ള സ്ത്രീകൾക്കാണ് ഇത് പദ്ധതി എത്തിച്ചേരാൻ പോകുന്നത്. കൂടാതെ തന്നെ 3000 രൂപ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. കാരണം കുടിശ്ശികയായിട്ട് 2 മാസം കുടിശ്ശികയുണ്ട്, അതിലാണ് കൂട്ടി 3000 രൂപ എത്തിച്ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ APL വിഭാഗത്തിൽ 1 ലക്ഷത്തിൽ താഴെ ശമ്പളമുള്ളവർ അർഹതയുള്ള സ്ത്രീകൾക്കും ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കണമെന്ന് അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് സൈറ്റിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സ്ത്രീ സുരക്ഷ സൈറ്റിൽ നിങ്ങൾ കംപ്ലീറ്റഡ് എന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ രേഖകൾ ഒന്നുകൂടെ സമർപ്പിച്ച് കംപ്ലീറ്റഡ് ആവണ വരെ രേഖകൾ സമർപ്പിക്കേണ്ടതാണ്. ഇപ്പോൾ എന്തെങ്കിലും തകരാറ് മൂലമായിരിക്കും. കൂടായിട്ട് നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളും കൂടെ അറിഞ്ഞിരിക്കേണ്ടതാണ്. ആദ്യത്തായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് പ്രായം ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾ സമർപ്പിക്കുക വെച്ചാൽ 35-ഉം 60-നും ഇടയ്ക്കുള്ള സ്ത്രീകൾക്കായിരിക്കും എത്തിച്ചേരുക. 60-ന് മുകളിലുള്ളവർക്ക് ക്ഷേമ പെൻഷനും എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ക്ഷേമ പെൻഷൻ, വിധവാ പെൻഷൻ തുടങ്ങിയ പെൻഷനുകൾ എത്തിച്ചേരാത്ത അർഹതയായ സ്ത്രീകൾക്കായിരിക്കും എത്തിച്ചേരുക ഈ പെൻഷൻ. പ്രധാനമായിട്ടും നിങ്ങൾ APL BPL വിഭാഗത്തിൽ അംഗമായിരിക്കണം. APL കാർഡിൽ 1 ലക്ഷത്തിൽ താഴെ ശമ്പളം ഉണ്ടായിരിക്കണം. വാർഷിക വരുമാനം എന്ന് വെച്ചാൽ 1 ലക്ഷം താഴെ വാർഷിക വരുമാനം ഉള്ള സ്ത്രീകൾക്കായിരിക്കും ഈ പദ്ധതിയിൽ ചേരാൻ അർഹതയുള്ളത്. സർക്കാർ ജോലിയോ ഈ കോപ്പറേറ്റീവ് കമ്പനികളിലുള്ള ജോലിയോ ജോലികളൊന്നും ചെയ്യാതെ വീടുകളിൽ ഇരിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണിത്. അപ്പോൾ എല്ലാവരും അർഹതയുള്ള സ്ത്രീകൾ ഈ പദ്ധതിക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടതാണ്. അർഹതയുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ 1000 രൂപ മാസം എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.